പരദൂഷണത്തിൻ്റെ ഒരു മേഖല, ഒരാളെ പറ്റി നമ്മൾ ഫോൾസ് വിറ്റ്നസ് ബെയർ ചെയ്യുമ്പോൾ, കള്ളസാക്ഷ്യം പറയുമ്പോൾ, നമ്മൾ ഒരാളോട് പറഞ്ഞെന്ന് വിചാരിക്കുക, അയാൾ പത്താളോട് പറഞ്ഞു, പത്താൾ നൂറാളോട് പറഞ്ഞു, നൂറാൾ ആയിരം ആൾക്കാരോട് പറഞ്ഞു, അങ്ങനെ കൂടി കൂടി വരുമ്പോൾ ആ ആയിരം പതിനായിരം ആൾക്കാർ ചെയ്യുന്ന പാപത്തിൽ എൻ്റെ കയ്യും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ അവരൊക്കെ എന്തോരം കൂട്ടിയിട്ട് പറയാ, അപ്പോൾ അവർ ചെയ്യുന്ന പാപത്തിനടക്കം ഞാൻ റെസ്പോൺസിബിൾ ആയിരിക്കും, ഞാനാണല്ലോ തുടങ്ങി വെച്ചതെന്നുള്ളൊരിതിൽ. അപ്പം ഒരു ചെറിയ ഫോൾസ് വിറ്റ്നസ്സും is really big. അതാണ് എട്ടാമത്തെ കൽപ്പന ഇത്രയും സീരിയസ് ആയിട്ട് നമ്മളോട് പറയുന്നത്, do not bear false witness. അത്രയ്ക്കും വൈഡായിട്ട് പോവത്. കള്ളസാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അതിങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരിലേക്ക്, ഹോൾ സംസ്ഥാനത്ത്, ഹോൾ രാജ്യത്ത്, ഇൻ്റർനാഷണലായിട്ട് ഇങ്ങനെ പോവും. അപ്പോൾ അവർ എന്തൊക്കെ പാപം ചെയ്യുന്നോ അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എൻ്റെ തലയിലും കൂടി വരും. ഇപ്പം ഞാൻ ചെയ്ത പാപങ്ങളുടെ തന്നെ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ബാക്കിയുള്ളവരും കൂടി ചെയ്യുന്നതും കൂടി. അപ്പം അതാണ് പരദൂഷണത്തിൻ്റെ ഒരു ഏറ്റവും ദുഷിച്ച ഒരു കോൺസിക്വൻസ്. അതുകൊണ്ടാണ് ഇതൊരു കൽപ്പനയായിട്ട് ദൈവം തന്നിരിക്കുന്നത്, കള്ളസാക്ഷ്യം പറയരുത്.
പറയരുത്.
കാരണം അതിൻ്റെ കോൺസിക്വൻസ് is wide, അതിങ്ങനെ പരക്കാണ്, വ്യാപിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമുക്കിത് വളരെ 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 സീരിയസ് ആയിട്ട് എടുക്കാം. Do not bear false witness. ഇപ്പൊ കോടതികളിലൊക്കെ കോടതികളിൽ ബൈബിള് പിടിച്ച് സത്യം ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? ഇപ്പൊ നുണ പറയാനൊരു ചളിപ്പും പുളിപ്പും ഒന്നും ഇല്ലാത്ത ആൾക്കാർ, നുണ പറയാൻ ഒരു കൂസലും ഇല്ലാത്തവർ ഏത് ഏത് സ്ഥലത്ത് നുണ പറയും? കോടതിയിലായാലും ബൈബിള് പിടിച്ചിട്ടായാലും എന്തായാലും അതൊരു ദുശ്ശീലമായിട്ട് മാറി. ഇനി നുണ പറയുന്നത് ദുശ്ശീലമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതൊന്നോ രണ്ടോ ദിവസത്തിലൊന്നും പോവില്ല. നമ്മൾ സത്യം പറഞ്ഞ് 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 ആ ഹാബിറ്റ്, ആ ശീലം മാറ്റിയെടുക്കണം. ദുശീലം മാറ്റി അതൊരു നല്ല ശീലമാക്കി മാറ്റണം. നുണ പറയുന്നത് ശീലമായവർ കുറച്ച് പണിയെടുക്കണം സത്യം പറയുന്നത് ശീലിക്കാൻ, അല്ലെങ്കിൽ വളരെ ഓട്ടോമാറ്റിക്കായിട്ട് നുണ വരും.
പോപ്പ് ഫ്രാൻസിസ് കുറച്ച് വർഷങ്ങൾ മുന്നേ മൂന്ന് സീവ്സ് പറഞ്ഞിട്ടുണ്ട്. സീവ് പറഞ്ഞാൽ സ്ട്രെയിനർ, സീവ് അരിപ്പ.
അരി അരിപ്പ.
ഒരു ഇത് എന്തെങ്കിലും കേട്ടാൽ ഫസ്റ്റ് you ask, അത് സത്യം തന്നെയാണോ ചോദിക്കാൻ. പിന്നെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്, റിയലി അത് സത്യമാണോ ചോദിക്കാൻ. മൂന്നാമത്തെ, അത് സത്യമാണെങ്കിലും ഞാൻ എന്തിനെ മറ്റ് വേറെ ആളോട് പറയുന്നത്? ഈ മൂന്ന് സി സി സത്യസാക്ഷികളായി
സത്യം.
അതേതാ?
സാക്ഷികൾ തീർന്നിടുവാൻ.
ഏതാ? തെങ്ങും നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യയാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി. എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി. നിന്റെ മുഖം കാണുവാനത് നിമിത്തമായി എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യം അറിയാൻ ഇടയാക്കി. താഴ്വരയിൽ ഇതന്നെയാണോ ഉദ്ദേശിച്ച പാട്ട്?
അത് തന്നെ, ഇത് തന്നെ. പക്ഷെ I don't know
ആ സ്റ്റാൻസയിലാണ്.
ആ ഇതിൻ്റെ വേഴ്സാണ്. ഇന്ന് എട്ടാമത്തെ കൽപ്പനയാണ് ഡിസ്കസ് ചെയ്തത്. ഇപ്പോൾ പത്ത് കൽപ്പനകളിൽ ഇന്നത്തെ ഈ ഒരു സീരീസോട് കൂടി എട്ട് കൽപ്പനകൾ കഴിഞ്ഞു. അപ്പോൾ ഓരോ കൽപ്പനയെ പറ്റി പറയുമ്പോഴും ആദ്യം അതിൻ്റെ സീരിയസ്നെസ് പറയും, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. പിന്നെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ചിലത് മാരകപാപത്തിൻ്റെ ലിസ്റ്റിൽ വരും, ചിലത് ലഘുപാപത്തിൻ്റെ ലിസ്റ്റിൽ വരും. അപ്പോൾ കൽപ്പനയെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഭയം, നിരാശ, കുറ്റബോധം ഇത് ദൈവത്തിൽ നിന്നല്ല വരുന്നത്. അപ്പോൾ നമ്മൾ ഭയപ്പെടരുത്, കുറ്റബോധം ഉണ്ടാവരുത്, പാപബോധമാണ് വേണ്ടത്. നിരാശയല്ല, പ്രത്യാശയാണ് വേണ്ടത്. ഒരു ക്രിസ്ത്യാനിയുടെ കണ്ണുനീര് നിരാശയുടേതായിരിക്കരുത് ഒരിക്കലും. ക്രിസ്ത്യാനി എങ്ങനെ കരയണ്ടേ?
പ്രത്യാശ.
പ്രത്യാശയിലെ. ക്രിസ്ത്യാനിയുടെ കണ്ണുനീര് പ്രത്യാശയുടെ കണ്ണുനീരായിരിക്കണം.
പ്രത്യാശ.
അപ്പൊ ഈ കൽപ്പനകളൊക്കെ പറ്റി കേൾക്കുമ്പോൾ നമുക്ക് ഭയം ഉണ്ടാവരുത്, കുറ്റബോധം ഉണ്ടാവരുത്, നിരാശ ഉണ്ടാവരുത്. ഭയത്തിന് പകരം സ്നേഹമാണ് വേണ്ടത്, ദൈവസ്നേഹം. ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ എന്നെ തന്നെ തിരുത്തുന്നു. ദൈവവുമായിട്ട് ഒന്നാവാനുള്ള ആ ഒരു യാത്രയിലായിരിക്കുമ്പോൾ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ദൈവത്തെ വേദനിപ്പിക്കണ്ട എന്നുള്ളൊരിതോടുകൂടെ ഓരോന്ന് ചെയ്യുന്നു. പിന്നെ കുറ്റബോധമല്ല, പാപബോധമാണ് ഉണ്ടാവേണ്ടത്. ഫീലിംഗ് ഓഫ് ഗിൽറ്റ് അല്ല, അവയർനെസ് ഓഫ് സിൻ. പാപബോധം ഉണ്ടായാൽ നമ്മൾ പശ്ചാത്തപിക്കും, അനുതപിക്കും. കുറ്റബോധം ഉണ്ടായാൽ നമുക്ക് ഈ അനുതാപം വരില്ല. പത്രോസ് ശ്ലീഹായിക്ക് അനുതാപം ഉണ്ടായി അല്ലേ? മനസ്താപം, പശ്ചാത്താപം ഇതൊക്കെ ഉണ്ടായി. സ്വയം തിരുത്തി ഈശോ സ്വീകരിച്ചു. യൂദാസിനുണ്ടായത് കുറ്റബോധമാണ്, അവൻ പോയി തൂങ്ങിച്ചത്തു.
അപ്പോൾ കുറ്റബോധമല്ല നമുക്ക് വേണ്ടത്, പാപബോധം. പാപത്തെ പറ്റി ഒരു അവയർനെസ് ഉണ്ടായി അത് തിരുത്തി നമ്മൾ ഈശോയിലേക്ക് തിരിച്ചു വരണം. പിന്നെ നിരാശ ഒരു തരത്തിലും നമ്മളെ സഹായിക്കില്ല, പ്രത്യാശയാണ് വേണ്ടത്. അപ്പോൾ ഓരോ കൽപ്പനയെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോഴും കീപ് this in mind. ലഘുപാപമാണെങ്കിൽ പരിശുദ്ധ കുർബാനയ്ക്ക് നന്നായിട്ട് ഒരുങ്ങി ഈശോയുടെ ഏറ്റു പറയുക, പരിശുദ്ധ കുർബാനയിൽ ലഘുപാപങ്ങൾ മോചിക്കപ്പെടുന്നു. മാരകപാപമാണെങ്കിൽ കുമ്പസാരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാ കൽപ്പനയുടെയും കാര്യത്തിലും ഓർക്കുക. ഈശോ പറഞ്ഞു ഭയപ്പെടേണ്ട, പക്ഷേ
ജാഗരൂകത.
ജാഗരൂകത വേണം. ഭയം വേണ്ട, ജാഗരൂകത വേണം. Vigilance, alertness. എങ്ങനെയാണ് ദുഷ്ടാരൂപികൾ നമ്മളെ കെണിയിൽ വീഴ്ത്തണേന്നുള്ള ആ ഒരു വിജിലൻസ് നമുക്ക് വേണം. നമ്മൾ നമുക്ക് നമ്മളെ തന്നെ നശിപ്പിക്കാനായിട്ട് വിട്ടുകൊടുക്കണ്ട. അതുകൊണ്ടാണ് ഈ കൽപ്പനകൾ ഡിസ്കസ് ചെയ്യുന്നത്, ഒരു അവയർനെസ് കിട്ടാൻ വേണ്ടി. അപ്പോൾ പാപത്തെ പറ്റി നമ്മൾ അവെയർ ആവണം. വല്ലാണ്ട് കോൺഷ്യസ് ആയിട്ട് ഗിൽറ്റിലേക്ക് പോകരുത്, കുറ്റബോധത്തിലേക്ക് പോകരുത്. ഓക്കെ, അപ്പം നമുക്ക് സത്യത്തിന് സാക്ഷികളാവാം. ഈ ഒരു വീഡിയോ കണ്ട കുറേ പേര് രക്തസാക്ഷികളാവട്ടെ.
Amen.
Red മാറ്റിടുണ്ട്, വൈറ്റ് മാറ്റിടുണ്ട്, പിന്നെ ഒരു ബ്ലൂ മാറ്റിടുണ്ട്.
White martyrdom.
ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് നമ്മൾ. അപ്പോൾ റെഡ് മാറ്റിടത്തിൽ റെഡ് ബ്ലഡ് വരുമ്പോൾ വൈറ്റ് മാറ്റിടത്തിൽ വൈറ്റ് ബ്ലഡ് വരും, അല്ലേ? റെഡ് മാറ്റിടം ശരീരത്തിൽ നിന്ന് റെഡ് ബ്ലഡ് വരുന്നു, വൈറ്റ് മാറ്റിടം ആ ആത്മാവിൽ നിന്ന് വൈറ്റ് ബ്ലഡ് വരും.
ആത്മാവിൽ നിന്ന് white blood.
അപ്പോൾ let us all be martyrs. എപ്പോൾ ഒരാൾ രക്തസാക്ഷിത്വം വഹിക്കുന്നുണ്ടോ അപ്പോൾ അവിടെ തിരുസഭയ്ക്ക് അതൊരു മുതൽക്കൂട്ടാവുന്നുണ്ട്, തിരുസഭ തഴച്ച് വളരാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പോൾ സത്യത്തിന് വേണ്ടി നിന്നിട്ട് നമുക്ക് രക്തസാക്ഷിത്വം കിട്ടുകയാണെങ്കിൽ, സഫറിങ് കിട്ടുകയാണെങ്കിൽ don't worry, നമ്മൾ തിരുസഭയുടെ ആ ഒരു ട്രഷറിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാണ് ഈശോയോടൊപ്പം പരിശുദ്ധ അമ്മയോടൊപ്പം. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പരിശുദ്ധ റുഹാ തമ്പുരാൻ്റെ ആ സ്നേഹത്തിൽ നിറഞ്ഞ്, ആ പരിശുദ്ധ റുഹായാൽ നിറഞ്ഞ് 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 സത്യത്തെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. സത്യത്തിന് വേണ്ടി നല്ല വിറ്റ്നസ് വഹിക്കാനായിട്ട് സാധിക്കട്ടെ. Reign the Holy Ruach Lord.
Reign forevermore.
Reign the Holy Ruach, Lord.
Ruah Lord, reign forevermore.
അപ്പോൾ ഇന്നത്തെ meeting I would like to ask you a few questions. കഴിഞ്ഞ ദിവസം ക്രിബ് ഉണ്ടാക്കിയത് കുറച്ച് പേര് ഞങ്ങൾ ഉണ്ടാക്കിയില്ല ഒരുമിച്ച്.
Yes, sister.
അപ്പോൾ ഒരു മാല ബൾബ് അത് it stop working. Did you notice that അത് stop working?
On Christmas Day?
Before that?
മേ ബി അത് ചിലപ്പോൾ സിസ്റ്റർ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ക്രീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അവരിങ്ങനെ പാസ് ഡൗൺ ചെയ്യുമ്പോൾ അവർ തട്ടിയിട്ടുണ്ടായിരിക്കും.
ക്രീച്ചേഴ്സ്?
ആ.
ആര് എടുത്തത് കയ്യിൽ നിന്ന്?
ഞാനാ സിസ്റ്റർ.
യു?
ഞാനാ കയ്യിൽ, ഞാനത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഓക്കെ.
സോറി, ഞാൻ എൻ്റെ മിസ്പ്ലേസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കണക്ഷൻ കറക്റ്റ് അല്ലായിരുന്നു. ഞാനത് ഏറ്റു പറയാൻ വിട്ടുപോയി. I'm sorry.
പിന്നെ ആ, ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സോട് പറയുന്നുണ്ട് A N W, as soon as we get up we are supposed to be active അല്ലേ? What which ദൈവവചനം do we pray?
Ephesians chapter six, ten to seventeen.
Ephesians six, Sacred verse ten to seventeen.
So did you practice it yesterday and today?
Practice ചെയ്തു, പക്ഷെ ആക്റ്റീവ് അല്ല.
ആക്റ്റീവ് ആയിരുന്നു.
ആക്റ്റീവ് അല്ല.
പ്രാക്ടീസ് ചെയ്തോ?
ഉറക്കം തൂങ്ങിയിട്ടായിരുന്നു ചെയ്തത്.
ചെയ്തു.
ഞാൻ ഞാൻ ചെയ്തില്ല സിസ്റ്റർ.
ചെയ്തില്ല.
Yesterday I did.
I want to know the truth.
I did yesterday. ഇന്ന് ഇന്ന് കുറച്ചും കൂടി ഒരു സ്ലോ ആയിരുന്നു. യെസ്റ്റർഡേ I was പറഞ്ഞ പോലെ സാധാരണ ചെയ്യണ പോലെയായിരുന്നു, പക്ഷെ ഇന്ന് ചെയ്തു.
Okay, so
സാധാരണയും അങ്ങനെ ഇല്ലായിരുന്നു, ഞാൻ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു.
സോ ഇത് നമ്മൾ ചിലപ്പോൾ ട്രൂത്ത് മറിക്കാൻ വേണ്ടി we will say കുറച്ച് ചെയ്തു, കുറച്ച് ചെയ്തില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ either black or white, either yes ആണ് നോ ആണ്. ഈശോ പറയുന്നത് സംടൈംസ് യെസ് ഓർ നോ.
അതെ അതെ.
Either I did it or I did not do it. Either ഞാൻ സത്യം പറഞ്ഞു അല്ലെങ്കിൽ നോണാണ് ഞാൻ പറഞ്ഞു. സോ ഇതാണ് നമുക്ക് പഠിക്കേണ്ടത് from the five steps of truth, adhering to the truth.
സത്യത്തോട്
ചേർന്ന്.
ചേർന്ന്. സത്യം ചിലപ്പോൾ ഡിഫിക്കൽട്ട് ആയിരിക്കും, പക്ഷെ സത്യത്തോട് ചേർന്ന് നിൽക്കണം.
Reign the Holy Ruah, Lord, reign forevermore.
ഇനിയാണ് അടുത്ത പോയിന്റ്. അതായത് we have to direct our lives according to the truth.
Direct Not part part of life അല്ല, പക്ഷെ ഹോൾ ലൈഫ് നമ്മൾ ഡയറക്റ്റ് ചെയ്യും.
സത്യത്തിന് അനുസരിച്ച് നമുക്ക് നമ്മുടെ ലൈഫ് ക്രമീകരിക്കണം.
യെസ്, ഇതേ സത്യമാണല്ലോ.
ആ, സത്യം നമുക്ക്.
സത്യത്തിന് ഒരു കോൺസിക്വൻസ് ഉണ്ടാകും.
I am ready to take the consequence.
സത്യത്തിന് ഒരു പെയിൻ ഉണ്ടാകും.
I am ready pain എടുക്കാൻ.
സത്യത്തിന് നമ്മൾ ഒറ്റപ്പെടും.
ഞാൻ ഒറ്റപ്പെടാൻ റെഡിയാണ്.
So let us all direct our lives to the truth. Reign
the Holy Ruah, Lord, forevermore.
reign
സ്നേഹം തേടും പുണ്യമേ, സ്നേഹമേ, മോക്ഷമേ, ഭാഗ്യമേ, നെഞ്ചിൽ താരയായി മാറുന്നു.
എന്താണ് ചെയ്യുന്നത്?
Okay, all of these are diaries. നമ്മുടെ
All of these diaries
Saint ഫൗസ്റ്റീനൻ്റെ diary ഇത്.
ഇത് യു കെ
അയ്യോ സോറി, അതല്ല, വേറൊരു ഈ അതേ കവറിനൊരു ബുക്ക് ഉണ്ടായിരുന്നു. കൊച്ചി ആ ഇത് പിടിച്ചു.
അതും സെയിന്റ് ഫൗസ്റ്റീനയുടെ ഡയറി അല്ല, ഇത് സെയിന്റ് ഫൗസ്റ്റീനയുടെയാണല്ലോ.
കൊച്ചു ത്രേസ്യൻ്റെ അല്ലേ ഇത്? ഓ, ഇംഗ്ലീഷാണ്. ഓക്കെ, കൊച്ചു ത്രേസ്യൻ്റെ ഡയറി വേണം നമുക്ക്.
റിലീജിയസ് ഡയറി. കൊച്ചു ഡയറി ഇവിടെ ഇല്ല എന്നാ തോന്നുന്നു.
പക്ഷെ എനിക്കിങ്ങനെ ഒരു കാര്യം വേറെ അറിയണം. ഈ വിശുദ്ധരൊക്കെ വലിയൊരു സ്വത്ത്, like big treasures they have kept. Saint Faustina, Saint Teresa of Avila, Saint Kochu Thresia, all of them have kept കുറേ കുറേ ട്രഷേഴ്സ് ഇൻ their journal. അപ്പോൾ ഈ റിലീജിയസ് ലൈഫിൽ one of the first things, ഞാൻ ഇവിടെ കമൻസിക്ക് വന്നപ്പോഴാണെങ്കിലും ധ്യാനത്തിന് വന്നപ്പോഴാണെങ്കിലും എന്നോട് പറഞ്ഞു ജേർണൽ എഴുതാൻ തുടങ്ങാൻ, ലൈക്ക് കുറിച്ച് വെക്കാൻ, നിങ്ങളുടെ ഡെയിലി എക്സ്പീരിയൻസ് എത്ര ചെറുതോ എത്ര വലുതോ ആകട്ടെ അതൊന്ന് കുറിച്ച് വെക്കാൻ. അതെനിക്ക് ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ല. എനിക്ക് എപ്പോഴും അതിൽ ഞാൻ ഫെയിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ വീണ്ടും തുടങ്ങും, നല്ല ഉഷാറോടെ ഞാൻ തുടങ്ങണേ. ഓക്കെ, ഞാൻ ഇന്നത്തെ ഞാൻ എന്തൊക്കെ ചെയ്തു, ഇന്നത്തെ ബ്ലെസ്സിങ് എന്തൊക്കെ കിട്ടി, ഡെലിവറൻസിൻ്റെ മേഖല, പരിശുദ്ധ കുർബാനേൻ്റെ വേർഡ് ഓഫ് ഗോഡ് ബ്രെഡ്, അതെല്ലാം ഇങ്ങനെ പല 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 കാര്യങ്ങൾ ഞാൻ എഴുതി വെക്കാൻ തുടങ്ങും. പക്ഷെ വീണ്ടും അതെനിക്ക് ഒരു മടീൻ്റെ മേഖലയാണെന്ന് തോന്നുന്നു. I I am not able to keep it with consistency. അത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നില്ല.
ഞാനൊന്നും എക്സാമിൻ ചെയ്യുമ്പം എനിക്കൊരു റെഗുലാരിറ്റി ഉണ്ട് ഈ ജേണലിൽ. കുറച്ചങ്ങോട്ട് തുടങ്ങും, പിന്നെ നിർത്തും. പക്ഷെ ഇനിയൊരു ദേ പുതിയൊരു ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യല. അപ്പോൾ ഇവരുടെ അത്ര വിശുദ്ധരാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും നമുക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു എക്സ്പീരിയൻസസ് നമുക്ക് ആ ജേണലിൽ എഴുതുമ്പോൾ നമുക്ക് തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വായിച്ച് നോക്കുമ്പോൾ അത് നമ്മളെ തന്നെ ബൂസ്റ്റപ്പ് ചെയ്യും. കുറച്ചൊന്ന് സ്പിരിച്വലി ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ മുമ്പ് കിട്ടിയ സ്പിരിച്വലായിട്ട് കിട്ടിയ എക്സ്പീരിയൻസസ് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ റിജ്യൂനേറ്റഡ് ആവും, നമ്മളൊരു കൂടുതൽ ഉന്മേഷമായിട്ട് ആ ഊർജ്ജസ്വലമായിട്ട് മാറും.
ഊർജ്ജസ്വലമായി.
പിന്നെ നമുക്ക് ജേണലിൻ്റെ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എക്സാമിനേഷൻ ഓഫ് കോൺഷ്യസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ദിവസം എടുക്കുകയാണെങ്കിൽ അത് എളുപ്പമാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് എന്താണ് ഞാൻ ചെയ്തത്. അപ്പോൾ ആഴ്ചയിൽ ഒന്നാണ് നമ്മൾ കുമ്പസാരിക്കാൻ പോകണമെങ്കിൽ ഹോ ഹോൾ ആഴ്ച എടുത്തിട്ട് എവിടേക്ക് പാപം പറ്റി, അപ്പോൾ ഒരു ധൃതി പിടിച്ചൊരു കൺഫെഷൻ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചില പാപങ്ങൾ വിട്ടുപോയിരിക്കും. പക്ഷെ ഓരോ ദിവസവും നമ്മൾ ജേണൽ എഴുതുന്ന സമയത്ത് അതിനൊരു ടൈം ഫിക്സ് ചെയ്ത് ആ ടൈമിൽ നമ്മൾ എഴുതുമ്പോൾ നമുക്കൊന്ന് റിക്കളക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാൻ പറ്റും ആ ദിവസം എന്ത് സംഭവിച്ചു. അത് നമുക്ക് ജേണലിൽ ആഡ് ചെയ്യാം.
യെസ്, നമ്മുടെ മനസാക്ഷി പരിശോധിക്കുന്നത് ഒരുപാട് നമ്മളെ സഹായിക്കും. പിന്നീട് മദർ പറഞ്ഞിട്ടൊരു കാര്യം എനിക്ക് എൻ്റെ സ്പിരിച്വൽ ജേർണിയിൽ ഫോർവേഡ് നയിക്കാൻ സഹായിച്ചത് is that ഒരു ആരോ ഒരു ആരോ ഒരു സിമ്പിൾ വരച്ചിട്ട് ഫോർവേഡ് എന്ന് എഴുതും. അപ്പോൾ ഈ ഫോർവേഡ് എന്ന് വെച്ചാൽ ഞാനിനി എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത്, ലൈക്ക് ഞാനിപ്പോൾ സ്വർഗത്തിലൊരു സ്റ്റെപ്പ് വെക്കുമ്പോൾ ഞാൻ ഈ ഭൂമിയിൽ അതിനനുസരിച്ചതുമായിട്ടുള്ള എന്ത് സ്റ്റെപ്പാണ് ഞാൻ എടുക്കുന്നത്, അതാണ് എൻ്റെ ഫോർവേഡ് ജേർണി. അപ്പോൾ ജേർണലിൽ ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾ കുറിക്കുന്ന ഒരു കാര്യമാണ് ഫോർവേഡ്. അപ്പോൾ ഒരു ആരോ വരച്ചിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ എന്ത് പുണ്യമാണ് നമ്മൾ ലൈക്ക് എക്സാമ്പിൾ ട്രൂത്ത്ഫുൾനെസ്, എനിക്ക് സത്യസന്ധതയിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നു, അത് സ്വർഗത്തിലേക്കുള്ള ഒരു ഫോർവേഡ് സ്റ്റെപ്പ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്താണ് ഇപ്പോൾ ഭൂമിയിൽ വെച്ച് ചെയ്തത്? ഞാൻ എൻ്റെ ഒരു തെറ്റ്, ഞാനൊരു കള്ളത്തരം കാണിച്ചത് ഞാൻ ഏറ്റു പറഞ്ഞു, അവിടെ ഒരു ഞാൻ ട്രാൻസ്പെറൻസി കാണിച്ചു. അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇൻസ്ട്രക്ഷൻ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാം, എനിക്ക് ബുക്സ് വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ് വെക്കേണ്ടതെന്ന് അറിയാം. സോ അതൊരു ട്രൂത്ത്ഫുൾ ആയിട്ട് ഇങ്ങനെ വെക്കുന്നതിന് പകരം I kept it like this, ഒരു ഓർഡർലി ഫോമിൽ വെച്ചു. അപ്പോൾ ആ ഒരു സിൻസിയറിറ്റി, ആ ഒരു ട്രൂത്ത്ഫുൾനെസ് ഞാൻ ഈ ഭൂമിയിൽ വെച്ച സ്റ്റെപ്പ് അത് ഞാൻ കുറിച്ച് വെക്കും. Because ഈ വൺ വൺ സ്റ്റെപ്പ് വെച്ചിട്ടാണ് ഓരോ ഓരോ വിശുദ്ധരും വിശുദ്ധരായി തീർന്നത്. It is not in one one jump ലീപ്പിൽ അവർ വിശുദ്ധയിലേക്ക് എത്തിയ, പക്ഷേ with every step they had faithfulness, they had truthfulness. അതുപോലെ നമുക്ക് നമ്മുടെ ജേർണലിൽ നമുക്ക് വിശ്വസ്തരായിരിക്കാം. നിങ്ങളും നിങ്ങളുടെ ജേർണൽ തുടങ്ങിക്കോളൂ. അതിലൂടെ നമുക്ക് കർത്താവിലേക്കുള്ള ഒരു ഒരു ജേർണി പൂർത്തിയാക്കാം.
Reign the Holy Ruah, Lord, reign forevermore.
Holy Ruach, Lord, reign forevermore.